വേദന എന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയില്ല എങ്ങനത്തെ വേദന ഞാൻ അവിടെ അനുഭവിച്ചത്. ഇരുപത്താറാം തീയതി വരെ ഞാനിത് അനുഭവിച്ചിട്ടുണ്ട്. അന്ന് തൊട്ട് പതിമൂന്ന് ദിവസം വരെ ഞാൻ അനുഭവിച്ചതാ. പി വി ചെയ്യുമ്പോൾ ഞാൻ എന്തോ ദേഷ്യം പിടിച്ച പോലെ പി വി ഒക്കെ ചെയ്യാം. ഞാൻ ആ മരുന്നിന് വേണ്ടി ഞാൻ കാത്തു നിന്നിട്ടുണ്ട്. അത്രയും വേദന എനിക്കത് തുപ്പൽ വരെ എനിക്ക് ഇറക്കാൻ പറ്റൂല.
കോഴിക്കോട് മെഡിക്കൽ കോളേജിനെതിരെ നിരന്തരമായി ചികിത്സാ പിഴവെന്ന ആരോപണം ഉയർന്നു വരുന്ന സാഹചര്യമുണ്ട്. ഈ സർക്കാർ ആതുരാലയം ജനങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ചികിത്സ നൽകാൻ ചുമതലപ്പെട്ട ഒരു കേന്ദ്രമാണ്. പക്ഷേ അതല്ല കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും ഉണ്ടായിട്ടുള്ളത് എന്ന് ഇതിൻ്റെ പൂർവ്വകാല ചരിത്രം കൂടി നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. കെ കെ ഹർഷിന എന്ന യുവതി വയറ്റിൽ കത്രിക കുടുങ്ങി ആ നീതി തേടി നടത്തിയ പോരാട്ടം നമ്മുടെ മുൻപിലുണ്ട്. ഇപ്പോഴിതാ അതേ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെതിരെ മറ്റൊരു ചികിത്സാ പിഴവ് ആരോപണം കൂടി വരികയാണ്. ഇരുപത്തിയഞ്ച് വയസ്സുകാരിയായ ഒരു യുവതി പ്രസവത്തിനായി എത്തിയപ്പോഴാണ് അവർ ചികിത്സാ പിഴവ് നേരിടേണ്ടി വന്നത്. അതിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആ യുവതി തന്നെ കാര്യങ്ങൾ പറയുന്നു കേരള വിഷൻ ന്യൂസിനോട്. എങ്ങനെയാണ് നിങ്ങൾ ചികിത്സാ പിഴവിന് ഇരയാക്കപ്പെട്ടത്? ഏത് സമയത്തായിരുന്നു അത് സംഭവിച്ചത്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിമൂന്നിന് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതാ. അപ്പോൾ ഒരു പതിനഞ്ചോ പതിനാറോ ഡേറ്റ് കറക്റ്റ് ഓർമ്മയില്ല. ക്ഷമ എന്ന് പറഞ്ഞ ഡോക്ടർ ബാവൻ്റെ ഹാർട്ട് ബീറ്റ് ചെക്ക് ചെയ്യാനാന്ന് പറഞ്ഞിട്ട് ഒരു ബെഡിൽ കിടത്തിക്കുന്നതാണ്. അങ്ങനെ ഡോക്ടർ ഹാർട്ട് ബീറ്റ് ചെക്ക് ചെയ്യാതെ ഈ ഡോക്ടറും സിസ്റ്ററും കൂടെ ഇഞ്ചക്ഷൻ അടിച്ച്. അപ്പോൾ ഞാൻ ചോദിച്ചു ഹാർട്ട് ബീറ്റ് ചെക്ക് ചെയ്യുന്നില്ലേ, അതിൻ്റെ ആവശ്യമില്ല, നീ എഴുന്നേറ്റോളാൻ പറഞ്ഞ്. അങ്ങനെ എഴുന്നേറ്റ് ഞാൻ നടക്കുമ്പോഴത്തേ എനിക്ക് തല ചുറ്റിയപ്പോൾ വേറെ രോഗികളുടെ ആൾക്കാരാണ് എന്നെ പിടിച്ച് ആ ബെഡിൽ തന്നെ കിടത്തിച്ച്. അപ്പം തന്നെ ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് കുഴപ്പമില്ലയെന്ന്. അങ്ങനെ അമ്മ ആക്സിഡൻറ്റിൽ കൈ പൊട്ടിയിട്ട് മെല്ലെ നടന്ന് വരുന്നു. അമ്മ വരുമ്പോഴത്തേക്ക് ഞാൻ വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വൊമിറ്റ് ചെയ്ത് അമ്മ ബെഡിൽ എന്നെ കിടത്തിച്ച് ഡോക്ടറോട് ഇത് പറഞ്ഞ്. ഡോക്ടർ പറഞ്ഞ് അത് കാര്യമാക്കേണ്ട, അതൊന്നും കുഴപ്പമില്ലയെന്ന്. പിറ്റേന്ന് രാവിലെ ആകുമ്പോഴത്തേക്ക് ചുണ്ടും നാവും പൊള്ളിയ പോലെയായിപ്പോയി. അപ്പോൾ റൗണ്ട്സിന് വന്ന ഈ ക്ഷമ ഡോക്ടറും അപർണ ഡോക്ടറോടും കാര്യം പറഞ്ഞപ്പോൾ നീ ഫുഡ് കഴിക്കാത്ത അൾസർ വന്നതാ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ ഫുഡ് കഴിക്കുന്ന ആളാണ്, ഇപ്പം എനിക്ക് വെള്ളം ഒന്നും കുടിക്കാൻ പറ്റുന്നില്ല, എൻ്റെ ചുണ്ടും നാവൊക്കെ ഞാൻ കാണിച്ചു കൊടുത്ത്. അവർ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, മെയിൻ ഡോക്ടർ സജില ഡോക്ടർ വരൂ, കാര്യം പറയാൻ പറഞ്ഞ്. അങ്ങനെ ഡോക്ടർ വന്ന് ഡോക്ടർ പറഞ്ഞ് നീ ഫുഡ് കഴിക്കുന്നില്ല എന്നാണല്ലോ പരാതി കേട്ടത്, നീ എന്താ ഫുഡ് കഴിക്കാത്തത്? പക്ഷെ ഞാൻ പറഞ്ഞു എനിക്ക് ഫുഡ് കഴിക്കാൻ മാം പറ്റുന്നില്ല, ഇഞ്ചക്ഷൻ അടിച്ചതിന് ശേഷം എൻ്റെ ബോഡിക്ക് ഇങ്ങനെ ചേഞ്ച് വന്ന് ചുണ്ടും നാവൊക്കെ പൊള്ളിയ പോലെ ആയിട്ടുണ്ട്. അങ്ങനെ ഡോക്ടർ പറഞ്ഞ് നിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഇപ്പം തീരും, ഞാനൊരു മരുന്ന് എഴുതി തരാം.
ഇവൾക്കിത് അടിച്ചതിൻ്റെ ശേഷം പിന്നെ ഇത് രണ്ട് മൂന്ന് ദിവസം ഈ ഇഞ്ചക്ഷൻ രാവും പകലും ഇവരടിക്കുന്നുണ്ട്. അപ്പം ഇവക്കറിയില്ല. അപ്പം ഇത് അടിക്കുന്നതിനനുസരിച്ച് ഇവക്ക് ശരീരത്തിന് അതിൻ്റെ മാറ്റങ്ങളും വരുന്നുണ്ട്. പിന്നെ ഇവക്ക് ഒരു ഒന്നും ഒരു ഓർമ്മയില്ല. ഞാൻ ചോദിക്കും, മോളെ വാവയെ വയറ്റിൽ നിന്ന് ഇളക്കണ്ടോ? അപ്പോൾ ഇവളൊന്നും മിണ്ടൂല. പിന്നെ ഇവളിങ്ങനെ ബാത്റൂമിൽ പോവുക, ബെഡുമ്മ കിടക്കുക, ബാത്റൂമിൽ പോവുക, ബെഡുമ്മ കിടക്കുക, ഒരു വെള്ളവും ഇവൾ കുടിക്കുന്നില്ല. ഒരു ഫോണോ ഭർത്താവായിട്ട് ഒരു സംസാരമോ കാര്യമൊന്നുമില്ല. ഇവളിങ്ങനെ അവശതയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ ഡോക്ടർമാരോട് പറയുമ്പോൾ ഒരു ഞങ്ങളെ ചീത്ത പറയുക ചെയ്യുക. അമ്മ നിങ്ങളൊരു രണ്ട് കുട്ടികളെ പ്രസവിച്ചത് അമ്മയല്ല, ഇങ്ങക്ക് അറിഞ്ഞൂടെ അത് ഗർഭിണിയാകുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ഡെലിവറി അടുത്തായിട്ടാണ് ഇത് ഇങ്ങനത്തെ വേദന വരുന്നത്. അപ്പോൾ ഇവക്ക് ഇങ്ങനെ കോവിഡിൻ്റെ മുകളിൽ നിന്ന് ആ വേദന വരുന്നതെന്ന് ഇവള് പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ പറയും ബാത്റൂമിൽ പോവുകയാണ്, ഇവക്ക് സ്ട്രെയിൻ ചെയ്തിട്ടാണ് കുറച്ച് കഫം പോകുന്നത്, അതൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണ് ഭക്ഷണം കഴിക്കായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇവിടെ ചുണ്ടും വായും ഇവിടെയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് ഒരു ട്രിപ്പ് പോലും ഇവർ ഞാൻ പതിമൂന്നാം തീയതി അഡ്മിറ്റ് ആക്കിയിട്ട് പിന്നെ ഇവളെ ഇരുപത്താറാം തീയതിയാണ് സ്കാൻ ചെയ്യുന്നത് മെഡിക്കൽ കോളേജ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പല ടെസ്റ്റും കാര്യവും ഇവൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഡോക്ടർമാർ പറയും ഇതിലൊന്നും കുഴപ്പമില്ല കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇവക്ക് ഇളനീര് വെള്ളം കുടിക്കുക, ജ്യൂസ് കുടിക്കുക, അത് കുടിക്കുക, ഇത് കുടിക്കുക. ഞാൻ അതെല്ലാം വാങ്ങിക്കൊണ്ട് കൊടുക്കും, ഇവക്കൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. ഇവളിങ്ങനെ ക്ഷീണിച്ച് ക്ഷീണിച്ചെല്ലാം കൂടി അവശതയായി. അങ്ങനെ ഒരു ദിവസം സിസ്റ്ററും ഡോക്ടർമാരും ഇവളെ പി വി ചെയ്യാൻ അങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ ഇവൾ അവിടുന്ന് ഒരു ഡോക്ടറോട് പറഞ്ഞ്, ഇവളെ കാണിക്കുന്ന ഡോക്ടറോട് പറഞ്ഞ്, സാറേ നിങ്ങൾ ഇത്രയും എനിക്ക് ഇങ്ങനെ ഇവിടുന്നാണ് വേദന വരുന്ന, ഒരു ഗ്യാസ്ട്രോളിൻ്റെ ഡോക്ടറെ കൊണ്ട് കാണിക്കണം എനിക്കെന്നാണ്. അപ്പോൾ ഈയാണത് തീരുമാനിക്കേണ്ടതെന്ന് ചോദിച്ച് ഇവളെ കുറേ വഴക്ക് പറഞ്ഞ്, മിണ്ടാതിരിക്കുന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഇവള് പിന്നെ അത് പറഞ്ഞ് ഇവള് ഇഞ്ഞെടുത്ത് എല്ലാ കാര്യങ്ങളും ഇവള് പറയും, ഡോക്ടർമാരിങ്ങനെ പറഞ്ഞിട്ടുണ്ട് അമ്മ എനിക്ക് ഇങ്ങനെ അനുഭവങ്ങളൊന്നും പറഞ്ഞിട്ട് ഇവരാരും ശരി വെക്കുന്നില്ല. പിന്നെ ഇവർ ഇവക്ക് എന്തോ തോന്നിച്ചകളാണെന്നും പറഞ്ഞിട്ട് വേറെ ലെവലിലേക്കുള്ള ചികിത്സകൾ അവർ നടത്തുന്നത്. സൈക്കാട്രി വിഭാഗത്തിലുള്ള ഡോക്ടർമാരെ കൊണ്ടുവരിക. ഇവരെ നോക്കിയപ്പോൾ അപ്പോൾ ഓര് പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞ അമ്മ ഓർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമല്ല, ഓർക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, അത് ഞങ്ങളതിൽ മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന് ആ ഡോക്ടർമാർ ഇങ്ങോട്ട് പറഞ്ഞതാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ഡോക്ടർ, ഒരു പ്രിയ ഡോക്ടർ, ഇവരെ റൺസിന് വരുന്ന സമയത്ത് ആ ഡോക്ടർ പറഞ്ഞ് ഇത്രയും പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് ഇവക്ക് എന്താണെന്ന് ഇതുവരെയും പിടുത്തം കിട്ടിയിട്ടില്ല. കാരണം ഇവർ എക്സ്റേ എടുത്തിരിക്കുന്നു, ഇ സി ജി എടുക്കുന്നുണ്ട്, പല ടെസ്റ്റുകൾ നടത്തുന്നുണ്ട്, ഇവരൊക്കെ ഇതിലൊന്നും കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തിരിച്ച് വിടുക ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുമ്പം പിന്നെ സജില ഡോക്ടർ ഇതിൻ്റെ ഇടക്ക് വന്നപ്പം പറഞ്ഞ് എല്ലാ രോഗങ്ങളും മാറ്റിത്തരും, എനിക്കൊരു മരുന്ന് ഞാൻ തരാം. അപ്പം ഇവൾ ഈ മരുന്നിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇവൾ ഇരുന്ന് കണ്ട് അമ്മയെ ഡോക്ടർ വന്നിക്കുന്നോ പോയി. ഞാൻ നാലഞ്ച് പ്രാവശ്യം സിസ്റ്റർ അടുത്ത് പോയി ചോദിക്കും, സിസ്റ്ററെ സതിനി ഇങ്ങനെ വേദന കൊണ്ട് പിളയാണ്, ഓക്ക് മരുന്ന് സതിന സജില ഡോക്ടർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കേനി. അപ്പം ഇങ്ങോട്ട് പറയാം അമ്മ നിങ്ങൾ അവിടെ പോയി ഇരിക്കും, മരുന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് എത്തിക്കുന്നതാണ്. അങ്ങനെ ഡോക്ടർ വന്നപ്പം പറഞ്ഞ് ഭക്ഷണവും വെള്ളമൊന്നും കുടിക്കായിട്ടാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ, ചുണ്ടും നാവൊക്കെ പൊട്ടി പൊളിഞ്ഞത് ഉണങ്ങി കിടക്കുന്നത്, പിന്നെ മൂക്കിൽ കൂടെ കുഴലിട്ടിട്ട് വെള്ളം കൊടുക്കണം എന്ന് പറഞ്ഞ്. അങ്ങനെ ഡോക്ടർ പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞ് ഒരു ഗുളിക ഞാൻ തരാം, അത് കൊടുത്താൽ കുറേ സമാധാനം. ഞാൻ വിചാരിച്ചു ഈ വേദനേൻ്റെ ഗുളികയാണല്ലോ എൻ്റെ മോക്ക് കൊടുക്കുന്നത്. ഞാനത് വെള്ളം പറഞ്ഞ് വായലേക്ക് ഇങ്ങനെ ഞാൻ ഇട്ട് കൊടുത്ത് വെള്ളം ഇങ്ങനെ അവർക്ക് ഇറക്കാൻ പറ്റുന്നില്ല, അവിടെ പിടിച്ച് വെച്ച് പിടിച്ച് ഇവിടെയൊക്കെ പൊള്ളി കിടന്നിട്ട് ഗുളിക കുടിച്ച് ഇവൾ കിടന്നുറങ്ങി. ഒരു മൂന്നാല് മണിക്കൂർ ഇവൾ ഉറങ്ങി. ഇനി പെട്ടെന്ന് ഇവൾ എണീറ്റപ്പം വേദന വീണ്ടും തുടങ്ങി, പൊളഞ്ഞ് കളിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഇനി പ്രസവവേദനയാണോ ഇവക്ക് വരുന്നത് എന്ന്. അപ്പം ഞാൻ സിസ്റ്റർ അടുത്ത് പോയി പറഞ്ഞ, സിസ്റ്റർ വീണ്ടും വേദന തുടങ്ങിയിരിക്കുന്നു, സജില ഡോക്ടർ മരുന്ന് കൊടുത്തപ്പം കുറച്ചൊരു ഓൾ ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞ്. അപ്പം ഇങ്ങോട്ട് ഡോക്ടർ സിസ്റ്റർ ഇങ്ങോട്ട് ചോദിച്ചു, ആ മരുന്നിന് ഇത്രയേ ശക്തിയുള്ള അമ്മ, ഇനി മരുന്ന് കൊടുക്കാൻ പറ്റൂല, കണക്കിലേറെ ഇഞ്ചക്ഷനും മരുന്നും ഓളെ ശരീരത്തിൽ ചെന്ന് പെട്ടിക്കുന്ന്, ഇനി കുഞ്ഞ് ജീവിച്ചിരിക്കും, തള്ള ചത്തുപോകുന്നു ഒരു സിസ്റ്റർ എന്നോട് പറഞ്ഞതാ. അത് കേട്ട് ഞാൻ പിറ്റേ ദിവസം ഇതേ അനുഭവം തന്നെ, ഇവള് വേദന കൊണ്ട് പടയുന്നു, ബാത്റൂമിൽ പോണ്, ബെഡുമ്മ കിടക്കുന്നു. അങ്ങനെ സിസ്റ്റർ എന്നോട് പറഞ്ഞ് ഭർത്താവിനെ ഒന്നും കാണായിട്ടായിരിക്കും, ഡോക്ടർമാരെല്ലാം കൂടി കൂടി ഭർത്താവിനെ ഒന്നും കാണായിട്ടായിരിക്കും ഇവളിങ്ങനെ അവശത നേരിടുന്നത്, ഭർത്താവായിട്ട് യാതൊരു ഫോൺ വിളിയോ ഒന്നുമില്ല. അങ്ങനെ ഇവനെ വരുത്തിച്ച് വാർഡിലേക്ക് വരുത്തിച്ച് ഇവനോട് പറഞ്ഞ് ഇവക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്നതാണ്. എടാ ഇവക്ക് ഓൻ വന്നതോ സംസാരിച്ചതോ വെള്ളം കൊടുത്തതോ ഒന്നും ഇവക്ക് ഓർമ്മയില്ല, ബോധങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയിക്കുന്നു. അപ്പോൾ പിന്നെ സിസ്റ്റർ പറഞ്ഞ് കുറേ സമയം അവനെ അടി ഇരുത്തിച്ച് ഇവളെന്തെങ്കിലും സംസാരിക്കട്ടെ, അല്ലെ എന്തെങ്കിലും വെള്ളം കുടിക്കട്ടെ, ഇവക്കൊന്നും വേണ്ടാനോ ഓളായിട്ടൊന്നും സംസാരമൊന്നുമില്ല, ഇങ്ങനെ കളർ ഇങ്ങനെ ചേഞ്ച് ചേഞ്ച് വരികയാണ്, വയലറ്റ് കളർ വരിക. അങ്ങനെ പിറ്റേ ദിവസം വന്നപ്പോൾ ആ പ്രിയ ഡോക്ടർ പറഞ്ഞത് ഇത്രയും പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് എന്താണെന്നുള്ള നമുക്ക് അറിയണ്ട, ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം, അത് വേറെ ഒരു ട്രിപ്പ് കയറ്റിയിട്ടില്ല, വേറെ ഒരു കാര്യം ഒരു ചെയ്യുന്നില്ല, ഇതിനെ പറ്റിയിട്ട് എന്താണ് ഇവള് പറയുന്ന അവസ്ഥ, ഒരെന്താ പറഞ്ഞത് ഓളെ തോന്നിച്ചകളാണെന്ന്, എൻ്റെ മോളെ തോന്നിച്ച കൊണ്ട് ഇവള് പറയുകയാണെന്ന്. അങ്ങനെ അവിടെയുള്ള വേറെ ഒരു ഡോക്ടർ പറഞ്ഞ് രാവിലെ പിന്നെ ആറ് മണിയാകുമ്പോൾ ഒരു കുട്ടീൻ്റെ ഹാർട്ട് ബീറ്റ് നോക്കാനുണ്ട്, ആ ടൈമിന് എന്തായാലും നോക്കിക്കണം. അപ്പം ഞാൻ ഈ ആറ് മണിയായ സമയത്ത് ഞാൻ സിസ്റ്റർ അടുത്ത് ഞാൻ പറഞ്ഞു, സിസ്റ്റർ അപ്പോൾ ഒരു ആണ് ഡോക്ടർ ഇനി അവിടെയുള്ളത്, ആ യൂണിറ്റ് ഇവിടുത്തെ യൂണിറ്റിലെ ഓ വണ്ണിലെ യൂണിറ്റിലെ ഡോക്ടറാണ്. അപ്പം ഞാൻ പറഞ്ഞു സാറേ ഇങ്ങനെ ക്ഷമാ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് മിടിപ്പ് നോക്കണം കുട്ടീൻ്റെത് എന്ന്. കാരണം ഇവക്ക് മിനിറ്റ് വെച്ച് മിനിറ്റ് വെച്ച് ഇവർ നോക്കുന്നുണ്ട്, ഇവക്ക് ഇതൊന്നും അറിയില്ല, കുട്ടി ഇങ്ങനെ കുഴഞ്ഞ് കുഴഞ്ഞ് മിടിപ്പുകളൊക്കെ നഷ്ടപ്പെടും. കാരണം ഇവക്കൊരു ഭക്ഷണമില്ല, വെള്ളമില്ല, ഇവക്കൊരു ബോധമില്ലാത്ത അവസ്ഥയിലാണ്. അപ്പോൾ കുട്ടീൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് ഇവർ നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ ഈ സിസ്റ്റർ ഇല്ലേ എന്നോട് പറഞ്ഞില്ല, അമ്മ കുട്ടി ചത്ത് ജീവിച്ചിരിക്കുക, അമ്മ മരിച്ചു പോകുന്ന ആ സിസ്റ്റർ ഈ ഡോക്ടറെ വിട്ടില്ല. ഇവർ തമ്മിൽ എന്തോ പറഞ്ഞ് ഇവക്ക് തോന്നിച്ചകൾ കൊണ്ട് കളിക്കുകയാണ്, പോണ്ട കുട്ടീൻ്റെ ഹാർട്ട് ബീറ്റ് നോക്കാൻ പോണ്ടെന്ന്. ആ ഡോക്ടർ വന്നില്ല. അങ്ങനെ ഞാൻ അവിടുന്ന് നിരാശയിൽ മടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പിറ്റേ ദിവസമാണ് ഈ പ്രിയ ഡോക്ടർ പറഞ്ഞത് ഇവളെ സ്കാൻ ചെയ്ത് നോക്കാം. അങ്ങനെ ഞാൻ സ്കാനിങ്ങിന് ഇവക്കൊന്നും നിശ്ചയമില്ല, സ്കാനിങ്ങിന് കൊണ്ടുപോയി റിസൾട്ട് കിട്ടി. റിസൾട്ട് കിട്ടിയ സമയത്ത് ഞാൻ ഈ ക്ഷമേൻ്റെ അടുത്ത് കൊണ്ടു കൊടുത്ത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിൽ കുഴപ്പമൊന്നുമില്ല അമ്മ എന്ന് പറഞ്ഞാൽ ഷീട്ട് മേശൻ്റെ ഒന്ന് എനിക്ക് തട്ടിത്ത് തന്ന്. അപ്പം ഞാനത് വാങ്ങി ഇങ്ങനെ വാങ്ങുമ്പോൾ അടുത്തുള്ള ഡോക്ടർ ഇതിങ്ങനെ കാണുന്നുണ്ട്, ഈ ഡോക്ടർ ഇങ്ങനെ വായിക്കുമ്പോൾ. അപ്പം എന്നോട് പറഞ്ഞു അമ്മ ഒരു മിനിറ്റ് ആ ഷീട്ട് തരീന്ന് പറഞ്ഞപ്പം പറഞ്ഞ് ഇതിലെന്തോ കുഴപ്പമുണ്ട്, സിസ്റ്ററോട് വിളിച്ച് പറഞ്ഞ് ഇവളെ എത്രയും പെട്ടെന്ന് ഐ സിയിലേക്ക് ആക്കണം. അപ്പം ഞാൻ ഐ സിയിലേക്ക് ഇവളെ ആക്കുകയല്ലേ വിചാരിച്ച് ഞാൻ ഇവളെ കൈ പിടിച്ച് കൊണ്ടുപോകുമ്പോൾ വേറൊരു സിസ്റ്റർ ഓടി വന്ന് പറഞ്ഞ് ഓളെ നടത്തിച്ച് കൊണ്ടുപോകണ്ട, പിന്നെ നടത്തിച്ച് കൊണ്ടുപോകാൻ പറ്റിയ അവസ്ഥയിലല്ല, വീൽ ചെയറിൽ കൊണ്ടുപോയാൽ മതി. അങ്ങനെയാണ് വീൽ ചെയറിൽ കൊണ്ടുപോയി ഐ സിയിൽ അഡ്മിറ്റ് ആക്കുന്നത്. അവിടുന്ന് ഡോക്ടർമാർ ഗ്ലൂക്കോസും മരുന്നോ എന്തൊക്കെയോ കയറ്റുന്നു കൊടുക്കുന്നു, പല കാര്യങ്ങളും എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്ക് കാലിൻ്റെ അടിയൊക്കെ വയലറ്റ് കളറ്.
അപ്പോൾ അടുത്തുള്ള ഒരു ആളുണ്ട് എന്നോട് ചോദിച്ചു, ഉമ്മ അതെന്താണ് നിങ്ങൾ തന്നെയാണ് അവളെ ശരീരം? ഞാൻ പറഞ്ഞ അല്ല, അങ്ങനെയൊന്നുമല്ല, ഇത്രയും ദിവസമായി ഞാൻ ഇവിടെ കിടന്ന് ഇങ്ങനെ എൻ്റെ മോള് വയറുവേദന പറയുന്നു, ഇവരാരും ഒന്നും നോക്കിയതോ ചെയ്തതോ ഒന്നുമില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇനിയിപ്പോൾ ഇവളെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റൂല അമ്മ, ഇമ്പക്ക് മരുന്ന് കൊടുത്തിട്ട് ഇവളെ പ്രസവിക്കുക, ഡേറ്റ് ആയിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് മരുന്ന് വെച്ച് ഇഞ്ചക്ഷൻ അടിച്ചിട്ടാണ് ഇവളെ പ്രസവിക്കുമ്പോൾ സമയത്ത് ഇവളെ ഒരു ഐ സിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
അതിൻ്റെ ഇടയിൽ എൻ്റെ യൂണിറ്റത്തെ ഒറ്റത്തെ ഡോക്ടർമാർ പറഞ്ഞ് കുട്ടി മഷി കുടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അമ്മേനോട് I C യുവിലേക്ക് ആക്കുന്നത്. പക്ഷേ വാവ മഷിയൊന്നും കുടിച്ചില്ല. ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് ഹസ്ബൻഡിനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ച് അതിനില്ല ഇഞ്ചക്ഷനും എനിക്ക് അടിച്ചിരിക്കുന്നു ബോഡിയിൽ. I സിത്തെ ഡോക്ടർമാരാണ് പറഞ്ഞത് വാവ മഷി കുടിച്ചിട്ടില്ല, നോർമൽ ഡെലിവറിക്കില്ല, ഇഞ്ചക്ഷൻ അടിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ വൈകുന്നേരം ഞാൻ പ്രസവിക്കുന്നതാണ്. പക്ഷെ എന്നെ ലേബർ റൂമിൽ കയറ്റുന്നൊന്നും എനിക്ക് ഓർമ്മയില്ല, പ്രസവിച്ചതും എനിക്ക് ഓർമ്മയില്ല. ആ ലേബർ റൂമിലത്തെ ഡോക്ടർമാർ ഒറ്റൊരു കഴിവിനെ കൊണ്ടാണ് ഞാൻ പ്രസവിച്ചത്. എന്താ വേദന എന്ന് ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. വാവനെടുത്ത് വാവക്ക് അനക്കൊന്നുമില്ല, കുഴഞ്ഞ്.
അങ്ങനെ കുഴഞ്ഞു കിടക്കുക കുട്ടി ഇങ്ങനെ എടുത്തിട്ട്. അപ്പം എന്നോട് പറഞ്ഞ അമ്മ കുട്ടീനെ നല്ലോണം കണ്ടോളി. ഞാൻ പറഞ്ഞാൽ ഞാൻ കണ്ട്. അപ്പം എന്നോട് പറഞ്ഞ് നിങ്ങൾ അതിലിങ്ങനെ വരണം എന്ന് പറഞ്ഞിട്ട് ഒരു സിസ്റ്റർ ഇന്നെ വേറെ റൂമിൽ കൂടെ വാവൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അപ്പം വാവ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്. അപ്പം എന്നോട് ചോദിച്ചു എന്താ കുട്ടി നോക്കിയത്? ഞാൻ പറഞ്ഞ മോളാണെന്ന് പറഞ്ഞാൽ ആ മോളാണ്, ഞങ്ങൾക്ക് കുട്ടീൻ്റെ കാര്യത്തിലൊന്നും പറയാൻ പറ്റൂല, കാരണം കുട്ടി കരഞ്ഞിട്ടില്ല, മൂത്രം ഒഴിക്കുന്നില്ല, ഒരു ചലനശേഷിയില്ല കുട്ടിക്ക്, പിന്നെ ഞങ്ങൾ ഐ സിയിലേക്ക് ആക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ തന്നെ ഈ കുട്ടീൻ്റെ കൂടെ ഞാൻ ഐ സിയിലേക്ക് പോകുകയും ചെയ്ത്. ഇവള് ഞാൻ വിചാരിച്ച മോള് നല്ലോണം പ്രസവിച്ചതല്ലേ വിചാരിച്ച് ഇവള് ഇവളെ ഞാൻ വിചാരിച്ച് വാർഡിലാണ് കൊണ്ടുപോകണമെന്ന്, വാർഡിലല്ല ഇവളെ വേറെ ഐ സിയിലേക്കാണ് കയറ്റിയത്. അങ്ങനെ രാ പുലർച്ചെയായപ്പോൾ എൻ്റെ ചേച്ചി വന്ന് പറഞ്ഞതാണ്, ഈ വാവൻ്റെ അടുത്തുനിന്ന് വേഗം വാ, ഡോക്ടർമാർ പറഞ്ഞിന്ന് തീരെ വയ്യാന്നുള്ളത് പറഞ്ഞിരിക്കുന്നു. അപ്പം ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഞാൻ നിന്ന ഐ സിയിലൊന്നല്ല എൻ്റെ മോളെ കിടത്തിയിട്ടത്, ഇങ്ങനെ അകന്നകന്ന് വേറെ സ്ഥലത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോവുക. അങ്ങനെ ഒരു ബെഡിൻ്റെ മുകളിലുണ്ട് ഒന്നായിട്ട് പുതച്ചിട്ട് പൊത ഇങ്ങനെ ഒരു കറണ്ടിൻ്റെ മുകളിൽ ഒരു പൈപ്പ് ഇട്ടിട്ട് ഇങ്ങനെ എയറടിച്ച് ഇങ്ങനെ കൊടുക്കുക. ഞാൻ ചെല്ലുന്ന സമയത്ത് ഒരു സിസ്റ്റർ. അപ്പം പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോഴാണ് ഇവളെ മെയിൻ ഡോക്ടർ അതിലേക്ക് ഇങ്ങനെ കറങ്ങി നടക്കുക. എന്നും എൻ്റെ കണ്ണിൻ്റെ മുന്നിലുണ്ട് ആ കറക്കം. ഇങ്ങനെ കറങ്ങി നടക്കുന്ന സമയത്ത് ഒരു ഡോക്ടർ പറഞ്ഞ്, മേഡം നിങ്ങളെ പേഷ്യൻ്റാണ് അവിടെ കിടക്കുന്നതെന്ന്. ആ ആന്ന് പറഞ്ഞ് ഡോക്ടർക്ക് എന്തെല്ലൊക്കെയോ അറിയാം, പക്ഷേ ഡോക്ടർ ഞങ്ങളോടൊന്നും തുറന്ന് പറഞ്ഞില്ല. അപ്പോൾ ഈ സ സജില ഡോക്ടർ അസിസ്റ്റൻ്റ് ഒരു ഡോക്ടറുണ്ട്, ഡോക്ടറെ പേര് ഞാൻ ഓർക്കുന്നില്ല, ആളെനിക്കറിയാം. അപ്പോൾ ആ ഡോക്ടർ എന്നോട് പറഞ്ഞ്, അമ്മേ പിന്നെ ശരീരം മൊത്തം അണുബാധ ബാധിച്ചിരിക്കുന്ന, മാരകമായ ഒരു അണുബാധ ബാധിച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് അറിയിക്കാനുള്ളവരൊക്കെ അറിയിച്ചോളൂ. ഇഞ്ചാ രംഗം എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല. ഞാൻ അവിടുന്ന് കരഞ്ഞോടി, കാരണം ഇഞ്ച മോളെടുത്ത് ഞാൻ മാത്രമേ ഉള്ളൂ, ഐ സിയിൽ വേറെ ആരും കടത്തൂലല്ലോ, ഫോണിൽ ചാർജില്ല. അങ്ങനെ ഇഞ്ചൊരു ബന്ധുണ്ടായിന് മെഡിക്കൽ കോളേജ് ആസ്പത്രിയിൽ, ഓനൽ ഓനോട് ഞാൻ ആദ്യമേ ഈ കാര്യങ്ങളൊക്കെ പറയലുണ്ട്, മോക്ക് ഇങ്ങനെ തീരെ വയ്യ, വയറ്റുന്ന വേദനയുണ്ട്, ഇങ്ങനെ ഡോക്ടർമാരിങ്ങനെ ശ്രദ്ധിക്കുന്നില്ല, സതീശ ഈ ഒന്ന് ഡോക്ടറായിട്ട് ബന്ധപ്പെടണം. ഓൻ അവിടുത്തെ എൽ എസ് നമ്മളെ എൽ എസ് അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഡോക്ടർമാരായിട്ട് ബന്ധപ്പെട്ട സമയത്ത് ഡോക്ടർ പറഞ്ഞത് ഒക്കെ ഒരു കുഴപ്പമില്ല, ഓളെ തോന്നിച്ചകളാണ്, പിന്നെ ഡെലിവറി എടുത്തിട്ടാണ് ചില ഗർഭിണികൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളത് വിശ്വസിച്ച് പോയി. അന്ന് പിന്നെയാണ് ഈ ഡോക്ടർ എന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് അറിയിക്കാനുള്ള അറിയിച്ചു. അന്നപ്പം ഞാൻ വിചാരിക്കും എൻ്റെ മോക്ക് എന്തോ ഉണ്ട്. അങ്ങനെ ആ ദിവസം തന്നെ ഉച്ച സമയത്താണ് പിന്നെ മെഡിക്കൽ കോളേജിലെ എമർജൻസി വിഭാഗത്തിലൊരു ഡോക്ടർ ഡോക്ടർ വന്നിട്ട് ഇവളെ സ്കാൻ ചെയ്യുന്നത്. ആ സ്കാൻ ചെയ്യുമ്പോൾ എന്നോട് പറഞ്ഞ അമ്മ നിങ്ങൾ വരി ഒക്കെ കണ്ടെത്തിയത് ആ ഡോക്ടറാണ് പ്രശ്നങ്ങൾ കണ്ടെത്തി അടിയന്തരമായിട്ട് വേറെ പേഷ്യൻറ്റിനെ അവിടെ ഒരു സുഖമായി വന്ന പേഷ്യൻറ്റിനെ വേറെ വാർഡിലേക്കാക്കി എൻ്റെ മോളെ രാത്രിക്ക് രാത്രി ഞങ്ങളോട് പറഞ്ഞ് ഈ ക്ഷമാ ഡോക്ടറാണ് ഈ പേപ്പറും കാര്യങ്ങളും റിപ്പ അതിൻ്റെ ഇടയ്ക്കില്ല സാറേ ഇവരെന്ത് ചെയ്തെന്നറിയാം.
ആ സ്കാനിങ്ങിൽ പ്രശ്നങ്ങൾ കണ്ടെത്തി അല്ലേ?
ഞാൻ എൻ്റെ മോളെ അടുത്ത് ഐ സിയിൽ ഇങ്ങനെ കാവൽ നിൽക്കുകയാണ്. ഇവർ ഓരോരു മിഷ്യൻ്റെ മുകളിലാണ് എൻ്റെ മോളെ കിടത്തിയിട്ടത്. ടൈമും ഒക്കെ എഴുതി വെക്കുന്നത്, കളിക്കുന്നത്, ചിരിക്കുന്നത്. ഇവരിപ്പം ജീവൻ പോകും പോകും എന്നുള്ളതിലാണ് ഇവർ കളിക്കുന്നത്. അപ്പോൾ ഇവർ ഈ ഡോക്ടർ ഇൻ്റെ അടുത്തുള്ള ആദ്യത്തെ ഫയലുകളെല്ലാം വാങ്ങിക്കൊണ്ടുപോയി. എനിക്കിതറിയില്ലല്ലോ, ഫയലുകളൊക്കെ തരീന്നാണ് ഒക്കെ വാങ്ങിക്കൊണ്ടുപോയി. ഞാനത് ശ്രദ്ധിച്ചതുമില്ല. പിന്നെ എനിക്ക് കിട്ടുന്നത് പല പേപ്പറുകളും അതിൻ്റെ അകത്ത് നഷ്ടപ്പെട്ടിട്ടാണ് കിട്ടുന്നത്. കാരണം ഞാൻ ഇവിടെ വന്നിട്ട് മാറ്റിക്കളഞ്ഞ് പല പേപ്പറുകളും ഇവർ മാറ്റിക്കളഞ്ഞിരിക്കുന്നു.
ഇവര് പേപ്പറുകൾ മാറ്റിയോ?
അപ്പോൾ ഐ സി അത് അപർണയാണ് ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ടുപോയത്.
അങ്ങനെയല്ലേ?
അതെനിക്ക് നല്ലോണം അറിയാം. അപർണ ആ ജീവൻ ഡോക്ടറാണ്, അവളെ നോക്കുന്ന ഡോക്ടർ.
അപർണ അപർണ എന്ന് പറയുന്ന അവിടുത്തെ ജീവനക്കാരിയാണ്, ഡോക്ടറാണ്.
റൗണ്ട്സിന് രാവിലെ ഷമിയും അപർണയാണ് റൗണ്ട്സിന് രാവിലെയും വൈകുന്നേരമൊക്കെ വന്ന് ഇവളെ നോക്കുക.
വന്ന സമയം ഈ അതിനകത്ത് നിങ്ങൾ വാങ്ങിയ രേഖകളിൽ പലതും തിരിച്ചു വരുമ്പോൾ ഉണ്ടായില്ല.
ഇല്ല ഇല്ല തിരിച്ച് തന്നില്ല. പിന്നെയാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്, എനിക്കറിയില്ലല്ലോ. അങ്ങനെ രാത്രി ഡോക്ടർ പറഞ്ഞ് പിന്നെ എമർജൻസി ഇതിന് എന്താണ് ഓക്സിജൻ കയറ്റുന്ന ആംബുലൻസ് ഇല്ലേ, അത് ആ അതിൽ നിങ്ങൾ പൈസ നിങ്ങൾ ചിലവാക്കിയിട്ട് കൊണ്ടുപോകണം മെഡിക്കൽ കോളേജിൽ അത് സജ്ജീകരണങ്ങളിൽ.
അതിൽ കൊണ്ടുപോകാം.
ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ഞങ്ങൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ തന്നെ ഓരോ ഡോക്ടറും വന്ന് ഈ ക്ഷമ ഡോക്ടറും വന്നിട്ടാണ് ഞങ്ങൾ കാഷ്വാലിറ്റി I സിയിലേക്ക് ആക്കുന്നത്. കാഷ്വാലിറ്റി I സിയിലേക്ക് ആക്കിയതിൻ്റെ ശേഷമൊക്കെ ഓളെ ഭർത്താവാണ് കൂടെ പോയത്, ഓനെ അറിയുള്ളൂ.
നിങ്ങൾ അവിടെ എന്തൊക്കെയാണ് നിങ്ങൾ ആശുപത്രിയിൽ അനുഭവിച്ച കാര്യം എന്താണ്?
അത് ഇവർ ഇഞ്ചക്ഷൻ അടിച്ചതിന് ശേഷം എനിക്ക് ഭക്ഷണമോ വെള്ളമൊന്നും കുടിക്കാൻ പറ്റാത്തതിനെ കൊണ്ട് ഞാൻ ഈ ഡോക്ടർ അപർണ ഡോക്ടറോടും ക്ഷമ ഡോക്ടറോടും ഞാനിങ്ങനെ ആവർത്തിച്ച് പറയലുണ്ട്. അപ്പോൾ ഇവരെന്നെ വഴക്ക് പറയല, നീ ഫുഡ് കഴിക്കുന്ന നിനക്ക് അൾസർ വന്നതാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എനിക്ക് വയറ്റിൽ നിന്ന് ഒരു ഗ്രീൻ കളർ ഒരു കഫം പോലെ കേടാ പോവല്. ലാസ്റ്റ് യൂറിന് വരെ അവിടെ നിന്ന് പോയി. വാവ പിന്നെ വയറ്റിലില്ലതൊന്നും ഞാൻ അറിയാതെയായി പോയി. എനിക്ക് വേദന എന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയില്ല എങ്ങനത്തെ വേദന ഞാൻ അവിടെ അനുഭവിച്ചത്. കാരണം ചെറിയ ഇടുങ്ങിയ ബാത്റൂമാണ്, അവിടെ നിന്ന് ഞാൻ അത്രയും സ്ട്രെയിൻ ചെയ്തിട്ട് ഞാൻ ഈ കഫം വയറ്റിന്ന് പോക്കല്.
കാരണം അമ്മക്ക് കയറാൻ പറ്റൂല. അപ്പോൾ ഞാൻ ബാത്റൂമിൽ നിന്ന് അത് പോയി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം. വീണ്ടും ഞാൻ ബെഡിൽ പോയി കിടക്കും, വീണ്ടും എനിക്ക് വേദന തുടങ്ങി, വീണ്ടും ഞാൻ പോവും. അങ്ങനെ ഞാൻ ഈ ഒരു ഇരുപത്താറാം തീയതി വരെ ഞാനിത് അനുഭവിച്ചിട്ടുണ്ട്. അന്ന് തൊട്ട് പതിമൂന്ന് ദിവസം വരെ ഞാൻ അനുഭവിച്ചതാണ്. അപ്പം ഞാൻ ഈ ഡോക്ടർമാരോട് എന്നെ പി വി ചെയ്യാൻ കൊണ്ടുപോകുമ്പോൾ അവിടുന്ന് പി വി റൂമിൽ നിന്ന് ക്ഷമ ഡോക്ടർ അപർണ ഡോക്ടർ എന്നെ ഒരുപാട് ചീത്ത പറയലുണ്ട്, നിന്നെ തോന്നിച്ചാണ്, നിനക്കൊരു കുഴപ്പമില്ല, പ്രസവം അടുത്തിന്ന് തോന്നിച്ചാണ് തോന്നിച്ചാന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞില്ല മേഡം, എനിക്ക് അത്രക്കും വയ്യ, നിങ്ങൾ ഇത്ര ആ നല്ല വഴക്ക്, അമ്മനെ പുറത്താക്കിയിട്ട് ഉള്ളിൽ എന്നെ കയറ്റുക.
ഡോക്ടർ തെറി പറയുകയായിരുന്നു.
പി വി ചെയ്യുമ്പോൾ ഞാൻ എന്തോ ദേഷ്യം പിടിച്ച പോലെ പി വി ഒക്കെ ചെയ്യുക. അപ്പം ഞാൻ അപ്പോഴും ഞാൻ പറയും, എനിക്ക് അല്ലെങ്കിൽ എനിക്ക് വേദന ഉണ്ട്, ഈ വേദന കൂടി എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്ന് പറയും. അങ്ങനെ ഞാൻ പറഞ്ഞു ഇത്രയും ഡോക്ടർമാർ നിങ്ങൾ കൊണ്ടുവന്ന്, അതിലൊരു മെഡിസിൻ്റെ ഒരു ലേഡി ഡോക്ടറുണ്ട്. ഡോക്ടറിൻ്റെ കഴുത്തിൻ്റെ ഞരമ്പ് കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ടേനി എന്തോ അസുഖത്തിന്, കാരണം ഞരമ്പ് തളർന്ന് വരുന്ന. അപ്പം ഇവരോട് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞ് അത് കാര്യമാക്കി എടുത്തില്ല, അങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടറെ മാറ്റുക ചെയ്തത്. മെഡിസിനിലുള്ള ഒരു ഡോക്ടർ വന്നിട്ട്, ആ ഡോക്ടർ പേരെനിക്കറിയില്ല, ആ ഡോക്ടർ ആ സമയത്തെ ഇവരോട് പറയാൻ തുടങ്ങിയതാണ്. അങ്ങനെ ഈ റൂമിൽ നിന്ന് ഞാൻ പറഞ്ഞു ഇത്രയും ഡോക്ടർമാരെ കൊണ്ടുവന്ന് എനിക്ക് എൻ്റെ വയറിൻ്റെ കോവിഡിൻ്റെ മുകളിൽ പ്രശ്നം, ഒരു ഗ്യാസ്ട്രോൻ്റെ ഡോക്ടറെ ഒന്ന് വിടും, പക്ഷെ അത് നീയാണോ തീരുമാനിക്കുന്നത്? അതിനും എനിക്ക് ചീത്തയിട്ട് പിന്നെ എനിക്ക് തോന്നി എനിക്കിനി ഇവിടെ ഒരു ഓപ്ഷൻ ഇല്ല, കാരണം ഞാൻ എന്ത് പറഞ്ഞാലും ഇവൻ എൻ്റെ തോന്നിച്ചതിൻ്റെ രീതിയിലേക്ക് മാറ്റുക. അങ്ങനെ ഈ ഇവർ ഈ സജില ഡോക്ടർ വന്നിട്ട് എനിക്കൊരു മരുന്ന് തന്നെന്ന് പറഞ്ഞില്ലേ, എനിക്കറിയില്ല, ഞാൻ ഒരു വെള്ളം അങ്ങനെയെങ്കിലും ആ മരുന്ന് കുടിച്ചാൽ എനിക്ക് വെള്ളം കുടിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റല്ലോ വിചാരിച്ചിട്ട് ഞാൻ ആ മരുന്നിന് വേണ്ടി ഞാൻ കാത്തു നിന്നിട്ടുണ്ട്. അത്രയും വേദന എനിക്കന്ന് തുപ്പൽ വരെ എനിക്ക് ഇറക്കാൻ പറ്റൂല, തൊണ്ടയൊക്കെ പൊട്ടിയിട്ട്. ആ മരുന്ന് കുടിച്ചിട്ടും എനിക്ക് ഉറങ്ങിപ്പോയി. ആ ഉറങ്ങുന്ന സമയത്ത് ഞാൻ എന്തോ ആശ്വാസം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ടോ. പിന്നെ നീച്ചപ്പോൾ വീണ്ടും വേദന തുടങ്ങി. അങ്ങനെ ഇരുപത്താറാം തീയതി പ്രിയ ഡോക്ടർ പറഞ്ഞ് സ്കാൻ ചെയ്യാന്ന്. സ്കാൻ ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു കുഴപ്പം കണ്ട്. അപ്പോൾ ക്ഷമ ഡോക്ടർ പറഞ്ഞത് ഇതിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തി. ഇതിൻ്റെ ഇടയിൽ യൂറിനും സ്റ്റൂളും ബ്ലഡൊക്കെ ടെസ്റ്റിന് കൊടുക്കും. അപ്പോൾ ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്. അമ്മ റിപ്പോർട്ട് കൊടുത്താൽ ഈ ഡോക്ടർ പറയും, അപർണ ഡോക്ടർ ക്ഷമ ഡോക്ടർ ഇതിലൊന്നും ഒരു കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ആ റിസൾട്ട് ഇവർ വാങ്ങിച്ചു വെക്കും, ഒന്നും അമ്മേൻ്റെ കയ്യിൽ കൊടുക്കില്ല. അങ്ങനെയാണ് I C യുവിലേക്ക് ആക്കുന്നത്.
ഈ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണ്? നിങ്ങളുടെ ശരീരം തളർന്നു പോകുന്ന അവസ്ഥയാണ്, എങ്ങനെയാണ്?
ഇപ്പോഴത്തെ ആ സമയത്ത് ബോഡി ഫുള്ള് നീര് വെച്ച് വയലറ്റ് കളറായിപ്പോയി. നീരിങ്ങനെ കുത്തിയെടുക്കില്ല, ബോട്ടിലാക്കിയിട്ട്, വലിയ വലിയ ബോട്ടിൽ. അപ്പോൾ ആ സമയത്ത് തന്നെ മസിൽസിന് ബലം കുറഞ്ഞു പോയി. കുറഞ്ഞപ്പോൾ ഡോക്ടർ ഫൈസ ഡോക്ടറെ വീട്ടിൽ നിന്നാണ് കാണിക്കൽ, ഹോസ്പിറ്റലിൽ നിന്ന് ഇനിയൊരു ഇൻഫെക്ഷൻ വരരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ ഡോക്ടറെ വീട്ടിൽ പോയിട്ട് കാണിക്കല. അങ്ങനെ ഡോക്ടർ പറഞ്ഞ് ഒരു വർഷത്തിൻ്റെ വർഷം കഴിഞ്ഞിട്ടുള്ളൂ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുക, ഇപ്പോൾ ബോഡി വീക്കാണ്, എല്ലാം റെഡി ആയിട്ട് വരണം.
അങ്ങനെ ഓപ്പറേഷന് വേണ്ടിയിട്ട് ഒരു സർജൻ്റെ ഡോക്ടർ മെഡിക്കൽ കോളേജിലെ രമേശ് ഡോക്ടർക്ക് തരുന്നതാണ്. എനിക്ക് നോർമൽ ഡെലിവറി ഇനി രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ഇട്ടിക്കുന്നു.
അത് ഇവരൊന്നും കണ്ടുപിടിച്ചില്ല. പിന്നെ I C
ഡോക്ടർമാരെ കണ്ടുപിടിച്ചു.
ഇല്ല, അത് I C യുത്തെ ഒരു nurse, M I C I C യുത്തെ ഒരു നേഴ്സ് പറഞ്ഞ
കാരണം ഇവൾക്ക് ഇങ്ങനെ ദിവസം ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം ഡൈപ്പർ മാറ്റേണ്ടി, കേടുകൾ ഇങ്ങനെ.
ഡൈപ്പർ മാറ്റും. അത് വയറ്റിന്ന് ബ്ലൂ ഗ്രീന് കളറിലാണ് ഈ കേട് പോകുന്നത്. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഇത് പോകണം, എന്നാലും ഉള്ളൂ ശരീരത്തെ ഈ അണുക്കൾ പോയാലേ ഉള്ളൂ റെഡി ആവുകയെന്ന്. അപ്പോൾ ഡെയിലി ഒരു ഡൈപ്പർ കുറേ മാറ്റലുണ്ട്. അങ്ങനെ I സിത്തെ എം ഐ സിത്തെ ഡോക്ടർ പറയുന്നത് അവൾ ഡെലിവറി കഴിഞ്ഞല്ലേ, സ്റ്റിച്ച് എന്താ നോക്കുക. അപ്പോഴാണ് വീട്ടുകാരെ ഹസ്ബൻഡും അമ്മയൊക്കെ അറിയുന്നത് സ്റ്റിച്ച് ഓപ്പൺ ആയി കിടക്കുക. പക്ഷെ ഇവർ എം ഐ സി ഐ സിത്തെ ഡോക്ടർമാർ ഡെയിലി ഗൈനക്കത്തെ ഡോക്ടർമാരെ എൻ്റെ അടുത്തേക്ക് വരുത്തിക്കും, ഇതാക്കും നോക്കാൻ വേണ്ടി.
ഇവിടെ ഇപ്പൊ നന്നായിട്ട് അരക്കെട്ടൊക്കെ ദ്രവിച്ചു പോയില്ലേ.
പക്ഷെ ഇവരാരും പറഞ്ഞില്ല അത് ഓപ്പൺ ആകുന്നില്ല കാര്യം. അങ്ങനെ I C യുത്തെ ഡോക്ടറെ വിളിച്ചിട്ട് ഇവരോട് പറഞ്ഞിട്ട് ട്യൂബ് എടുത്താലും ഉള്ളൂ ഇനി എന്ത് ചെയ്യാൻ പറ്റുകയെന്ന് പറഞ്ഞ്. അങ്ങനെ ട്യൂബ് എടുത്തതിന് ശേഷം കുറേ കഴിഞ്ഞേരാണ് സ്റ്റിച്ച് ഇട്ടത്.
നിങ്ങളുടെ ഈ ഒരു അവസ്ഥയ്ക്ക് ഇപ്പോഴത്തെ ഒരു ശാരീരിക അവസ്ഥയുണ്ടല്ലോ, തളർച്ച അനുഭവിക്കുന്നു, കൈ കൈക്കൊക്കെ തളർന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്, കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കാനാവാത്ത അവസ്ഥ. ഈ ഒരു സാഹചര്യം ഉണ്ടാക്കിയത് നിങ്ങൾ പറയുന്നത് അന്നത്തെ എന്താണ് അമിത ഇഞ്ചക്ഷനും എന്താ എന്താ സംഭവം?
അത് ഇഞ്ചക്ഷൻ അടിച്ചതിന് ശേഷമാണ് എൻ്റെ ബോഡിക്ക് ഇങ്ങനത്തെ ചേഞ്ച് വരാൻ തുടങ്ങിയത്, ചുണ്ടും നാവൊക്കെ പൊള്ളിയ പോലെ. അതിനനുബന്ധിച്ചിട്ട് ഡോക്ടേഴ്സും പറഞ്ഞ് മെഡിസിൻ്റെ ഡോക്ടേഴ്സ് ഇഞ്ചക്ഷൻ്റെ ഇതിലൂടെ വന്നതാണ്, അതുകൊണ്ടാണ് ഇത് അണുബാധയായത്. പക്ഷേ ആ സ്റ്റാർട്ടിങ് തന്നെ ഇതിന് വേണ്ടിയിട്ട് ഇതാക്കുകയാണെങ്കിൽ ഇത്രയും ബോഡി ഫുള്ളാവൂല. ഇനി കുടലിന് പിടിച്ചത് പിന്നെ ബോഡി ഫുള്ളായി, ലിവർ കിഡ്നി എല്ലാ ഇതിനുമായി
ഈ തുടക്കത്തിൽ ഇവർ പരിശോധിക്കാത്തതാണ് ഇത്രയും അല്ലേ?
വീഴ്ച വന്നത്. ഇഞ്ചക്ഷനൊക്കെ ഒരു വ്യക്തിൻ്റെ ബോഡിക്ക് അത് പറ്റുമോ ഇല്ലേന്ന് ആദ്യം നമ്മൾ ടെസ്റ്റ് ചെയ്യണം, അത് ഇവർ ചെയ്തില്ല.
പിന്നെ ആ പറഞ്ഞില്ല.
പതിമൂന്ന് ദിവസം ഇത് പറഞ്ഞു.
പതിമൂന്നാം തീയതി ഞങ്ങൾ അഡ്മിറ്റാക്കി. പതിനാലിനോ പതിനഞ്ചിനാണ് അവൾക്ക് ഇഞ്ചക്ഷൻ അടിച്ചത്. പിന്നെ ഇരുപത്താറാം തീയതിക്കല്ലേ ഇവളെ സ്കാൻ ചെയ്യുന്നത്. അതുവരെ ഞങ്ങൾ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് മെഡിക്കൽ കോളേജുകാർ ആരും ശ്രദ്ധിച്ചില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോരോ ചീത്തകളും ഇങ്ങനെ ഓരോരോ സംഭവം ഒരു സിസ്റ്റർ വിളിച്ച് പറഞ്ഞതാണ്, ഇനി അവളെ ശരീരത്തിലേക്ക് ഇഞ്ചക്ഷനോ മരുന്നോ കയറ്റാൻ പറ്റില്ല, അത്രക്കും അധികം കയറിപ്പോയിക്കുന്നു, ഒരു കുട്ടി ജീവിച്ചിരിക്കും, തള്ള മരിച്ചു പോകുന്നു ലാസ്റ്റ് പറഞ്ഞത്.
നിങ്ങൾ M K Raghavan M P കണ്ടു, അദ്ദേഹത്തോട് എന്ത് സഹായമാണ് അഭ്യർത്ഥിച്ചത്? നിങ്ങൾ ഇനി നിയമ പോരാട്ടം ശക്തമാക്കാനാണോ തീരുമാനിക്കുന്നത്?
അതെ, കാരണം ജനുവരിയിൽ ഞാൻ മെഡിക്കൽ കോളേജ് പോലീസിന് കേസ് കൊടുത്തു. അപ്പോൾ സാറ് പറഞ്ഞ് അന്നത്തെ സി ഐ ബെന്നിലാൽ സാറേനി കേസ് എടുക്കാൻ പറ്റില്ല, കത്രിക കേസൊക്കെയാണ് എടുത്തിട്ടത്. ഞങ്ങളൊരു തരം എന്താ ഞങ്ങളെന്തോ കുറ്റം ചെയ്ത പോലെയാണ് സാർ അന്ന് ഞങ്ങളോട് സംസാരിച്ചത്.
പോലീസ് വരുന്നത്
പോലീസ് എല്ലാവരും ഇല്ല, ബെന്നിലാൽ സാറ്, ബാക്കിയുള്ള സാർമാരൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല. ഈ സാർ അങ്ങനെ സംസാരിച്ചത്, കേസ് എടുക്കാൻ പറ്റില്ല, എഫ് ഐ ആർ ഇടാൻ പറ്റാത്ത കേസാണ്, കത്രിക കേസിൻ്റെ കുറേ എടുത്തിട്ട്. അങ്ങനെ അതിന്ന് ഒരു യാതൊരു നീക്കവും ഇല്ല, എഫ് ഐ ആർ ഇട്ടില്ല, ഒന്നും ചെയ്തില്ല.
സൂപ്രണ്ടിന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് പരാതി കൊടുത്തപ്പോൾ സൂപ്രണ്ടാണ് പറഞ്ഞത് ഇനിയൊരു രോഗിക്ക് വരാതെ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം. അപ്പോൾ അമ്മ പറഞ്ഞു വന്ന രോഗിക്കോ അതിനുശേഷം ഒരു ചെറിയ മോളെ മോൻ കൈ ഇതായത് അത് ആ മാറി ചെയ്ത് നാവിന് ചെയ്തത് അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്.
മാറി മാറി
അപ്പോഴും ഞാൻ ഇത് മനുഷ്യാവകാശ കമ്മീഷനിൽ കൊടുത്ത് ഇവർ കേസ് എടുക്കാഞ്ഞിട്ട്. അപ്പോൾ മനുഷ്യാവകാശൻ്റെ അതിൽ ഒരു സിറ്റിങ് കഴിഞ്ഞ് ഇടപെട്ട് ഒരു സിറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഇനി കൂടുതൽ സി ഐൻ്റെ റിപ്പോർട്ടിനാണ് കാത്തിക്കുന്നത്. അതിൽ ഒരു സിറ്റിങ്ങാണ് കഴിഞ്ഞത്.
സി സി നിങ്ങൾക്ക് പ്രതികൂലമായിട്ടാണോ റിപ്പോർട്ട് കൊടുത്തത്?
സി ഐ മനുഷ്യാവകാശൻ്റെ ഇതിൽ കേസിന് അന്വേഷണത്തിന് അവരെ തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് കിട്ടിയിട്ടില്ല, എന്താന്നില്ല അന്വേഷണം നടത്തിയിട്ടില്ല അവർ
അന്വേഷണത്തിലാണ് എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തു. അല്ല, അന്വേഷണത്തിലാണെന്നാണ് റിപ്പോർട്ട് കൊടുത്തത് അല്ലേ?
കൊടുത്തത്.
ഇനിയിപ്പോൾ നിങ്ങളുടെ ഭാവി ഈ നിയമ പോരാട്ടവുമായിട്ട് ശക്തമായി മുന്നോട്ട് പോകാൻ തന്നെയാണ്.
അതെ, എഫ് ഐ ആർ ഇപ്പോൾ ഇടാനുള്ള കാരണം തന്നെ നമ്മളെ എം പി രാഘവ് സാറിൻ്റെ ഒറ്റ ഒരു ഇതിലാണ് ഇപ്പോൾ എഫ് ഐ ആർ ഇട്ടത് ഇട്ടത് ഇത്രയും എട്ടൊമ്പത് മാസത്തിന് ശേഷം ഇപ്പോഴാണ് ഇട്ടത്.
എഫ് I R ഇട്ടിട്ടുണ്ട്.
കാരണം അവരിടപെട്ടതിനെ കൊണ്ട് അത്രയും അവർ തള്ളി ലാഗാക്കി കളഞ്ഞൊരു സംഭവം. അപ്പോൾ എഫ് ഐ ആർ ഇട്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണ മെഡിക്കൽ നെഗ്ലിജൻസിൻ്റെ അതല്ല ഇട്ടത്. കാരണം ഇത്രയും ഡോക്ടേഴ്സിൻ്റെ അടുത്തുനിന്ന് വീഴ്ച വരുത്തിയിട്ടും പിന്നെയും മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ ഒരു ഡോക്ടറെ സപ്പോർട്ട് ചെയ്യുക ഇത്രയും ഇതായിട്ട്. കാരണം ഇനിയും അവഗണനയാണ്.
അല്ല, ഈ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളിനി ശക്തമായ നിയമ നടപടിയെ മുന്നോട്ട് പോകും അല്ലേ?
അതെ അതെ.
അമ്മ പറയുകയുണ്ടായി I C യുവിൽ താങ്കളാണ് ഒപ്പമുണ്ടായത്, അവിടുത്തെ അനുഭവം താങ്കൾക്കാണ് പറയാൻ കഴിയുക എന്നുള്ളത്.
I C യുവിൽ വേറെ ആരെയും കയറ്റിയില്ല. കാരണം ഇവള് വളരെയധികം നീര് ബാധിച്ചിട്ട് ഭയങ്കരമായിട്ട് ഇതായി. കാരണം ഡോക്ടർമാർ തന്നെ പറഞ്ഞതാണ്, ഇങ്ങോട്ട് വന്ന് പറഞ്ഞതാണ്, അവിടുത്തെ മെഡിക്കലത്തെ ഡോക്ടർ ഓപ്പണായിട്ട് പറഞ്ഞതാണ്, ഇവൾക്ക് ഇങ്ങനെ അണുബാധ പറ്റിയതാണ്, ഇഞ്ചക്ഷൻ അടിച്ചതിൻ്റെ മുകളിലാണ് ഇവൾക്ക് ഇങ്ങനെ അണുബാധ വന്നത്. അതുകൊണ്ട് അറിയിക്കാൻ പറ്റുന്ന എല്ലാവരോടും നമ്മളോട് ആദ്യമായിട്ട് പറഞ്ഞു അറിയിക്കുക, അറിയിച്ചോളൂ. എന്നാലും നമുക്കങ്ങനെ പറ്റാത്തതിനെ കൊണ്ട് ഞങ്ങൾ കഴിയുന്നതിന് പരമാവധി ശ്രമിച്ചിട്ടാണ് ഇപ്പോൾ ഇവൾ ഈ ലെവലിലെത്തിയത്. എന്നാലും ഇവള് പൂർണ്ണമായിട്ടൊന്നും റിക്കവർ ആയില്ല. അവസ്ഥ വളരെ മോശമാണ്. കാരണം ദിവസം മുൻപോട്ട് പോ പോകുന്തോറും ഇവളെ ഹെൽത്തിന് ഭയങ്കരമായിട്ട് വീഴ്ച പറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ വാവയ്ക്കാണെങ്കിൽ ഒരു ഫുഡ് എടുത്ത് കൊടുക്കാനോ ആ കുട്ടീനെ ഒന്ന് കെയർ ചെയ്യാൻ വരെ ഇവൾക്ക് ഇപ്പോൾ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഇവളെ നോക്കാൻ തന്നെ ഇപ്പോൾ ഒരാൾ വേണം. കാരണം അതിൻ്റെ ഉള്ളിൽ കൂടെ കുട്ടിയെല്ലാം കൂടി ഇവൾക്ക് നോക്കാൻ കഴിയുന്നില്ല. ഞാനാണെങ്കിൽ രാവിലെ ജോലിക്ക് പോകും, അതേപോലെ തന്നെ അമ്മയും കാര്യങ്ങളൊക്കെ ഇവളൊറ്റയ്ക്കാണ് ഇവിടെ ഉണ്ടാവാറ്. അപ്പോൾ ഇതിനെ തുടർന്നിട്ട് നമ്മൾക്ക് പറയാനാണെങ്കിൽ മെഡിക്കൽ കോളേജിലത്തെ ഡോക്ടർമാരെ അനാസ്ഥ കാരണം കാരണം കൊണ്ടാണ് ഈ ഒരു വീഴ്ച വന്നിരിക്കുന്നതെന്ന് നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പാണ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന്. കാരണം ഞങ്ങളിത് ഫുള്ള് കണ്ടതാണ്. കാരണം രണ്ട് മാസത്തോളം അടുത്ത് അവിടെ ഹോസ്പിറ്റലിൽ നിന്നതാണ് എല്ലാ കാര്യങ്ങളും എല്ലാത്തിനും എല്ലാത്തിനുമായിട്ടും. പക്ഷെ ഒരു ഡോക്ടർമാരും ഇന്നേ വരെ നിലവിൽ ഇവൾക്ക് എന്താ പറ്റിയത് എങ്ങനെയാണെന്നുള്ളത് ആകെ പറഞ്ഞത് മാത്രം ആ മെഡിസിൻ്റെ ഡോക്ടർ മാത്രമാണ് പറഞ്ഞത്.
ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നഷ്ടപരിഹാരത്തിന്, പ്രത്യേകിച്ച് നിങ്ങൾ ഒന്നാമത് നിർധന കുടുംബമാണ്, അമ്മ കൃത്യമായി കുട്ടിയെ നോക്കാൻ പറ്റാത്ത ഒരു ശാരീരിക അവസ്ഥയിലേക്ക് പോകുന്നു, അച്ഛൻ എന്ന രീതിയിൽ താങ്കളാണ് കുഞ്ഞ് കുഞ്ഞിനെ നോക്കുന്നത്, അതിനിടെ ജോലിയും നിർവഹിക്കേണ്ടി വരുന്നുണ്ട്.
കോടതിയെ സമീപിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
ഞങ്ങൾക്ക് മുന്നോട്ടായിട്ട് ഇവരായിട്ട് ഇതിനെ നഷ്ടപരിഹാരം എന്നുള്ള ലെവലല്ല ഇവ. കാരണം ഇവക്ക് ജി ചികിത്സ ഇവള് പഴയ പോലെ ഓക്കെ ആവണം. അതിനനുസരിച്ചിട്ടുള്ള മുന്നോട്ടുള്ള ചികിത്സയ്ക്ക് എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളെ കയ്യിലാണെങ്കിൽ അന്നെന്നുള്ള വരുമാനത്തിനുള്ളൂ, അതിനെക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അതിനി അത് വെച്ചിട്ട് തന്നെ ഇനി ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇതിനെ തുടർന്നിട്ട് നമുക്ക് അതിന് പറ്റൂല. കാരണം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഇപ്പം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി ഇവക്ക് മുന്നോട്ടുള്ള ചികിത്സയ്ക്ക് ഇതിനെതിരായിട്ടുള്ള ചെയ്ത ആൾക്കാർ തന്നെ നമ്മൾ ഫൈറ്റ് ചെയ്യും. അങ്ങനെ തന്നെ ലെവലിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. കുട്ടീൻ്റെ അവസ്ഥ പറഞ്ഞാൽ കുട്ടി ഇപ്പോഴൊന്നും റിക്കവറി ആയില്ല. ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് കുട്ടിയെ കുട്ടിക്കും കുട്ടി ഫുഡ് കഴിക്കുന്നില്ല. അതേപോലെ തന്നെ ഒന്നര വയസ്സായി, എന്നാലും പ്രോപ്പറായിട്ടില്ല. നടക്കുമ്പോഴൊന്നും കുട്ടിക്ക് ആ ബലം കിട്ടുന്നില്ല കാലിനും കൈക്കൊന്നും. അതേപോലെ തന്നെ വിറ്റാമിൻസ് കുറവൊക്കെ ഉണ്ട്. വാവനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും മുടി കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കളറൊന്നുമില്ല. ഒരു ബ്ലാക്ക് ബ്ലാക്ക് കളറാണ് സാധാരണ വേണ്ടത്. എൻ്റെ വാവൊക്കെ ആണെങ്കിൽ ഒരു ബ്രൗണിഷ് കളറാണ്. നമുക്ക് അറിയാം സ്വതവേ വിറ്റാമിൻസ് കുറവും കാര്യങ്ങളും കാരണമാണ് ഇങ്ങനത്തൊക്കെ പ്രശ്നങ്ങൾ മുന്നോട്ട് വരുന്നത്.
ഒരു സർക്കാർ ആതുരാലയത്തിൽ സംഭവിച്ച ഗുരുതരമായ പിഴവാണ് ഇവർ ആരോപണമായി ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ഈ യുവതിക്ക് നീതി ലഭിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പിഞ്ചു കുഞ്ഞിൻ്റെ അമ്മയാണിവർ. ജീവിതത്തിൽ ദിവസവും തളർന്ന് തളർന്ന് പോകുന്ന ഒരു സാഹചര്യം, ശരീരം തളരുന്ന ഈ സാഹചര്യത്തിൽ സ്വന്തം കുഞ്ഞിനെ പോലും പരിചരിക്കാൻ കഴിയാത്ത ഒരു മാതൃത്വത്തിൻ്റെ വേദന എത്രമാത്രമാണ് എന്ന് ഈ ഡോക്ടർമാരും അധികൃതരും മനസ്സിലാക്കണം. ഇവർക്ക് നീതി ലഭിക്കേണ്ടത് അനിവാര്യമാണ്. ഈ കുടുംബത്തിൻ്റെ പോരാട്ടത്തിനൊപ്പം ഇന്ന് തുടക്കം മുതൽ തന്നെ കേരള വിഷൻ ന്യൂസും ഒപ്പം ചേരുകയാണ്. ക്യാമറ പേഴ്സൺ സജി തറയിലിനൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.